Good morning everyone. ആദ്യമേ തന്നെ ചോദ്യങ്ങൾ ഉന്നയിക്കരുതെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇന്ന് നമ്മളൊരു പത്രസമ്മേളനം കണ്ടു. കേരളത്തിലെ ജനങ്ങൾ ദിവസവും നൂറുകണക്കിന് പത്രസമ്മേളനം കാണുന്നവരാണ്. കാരണം അവരെയൊന്നും പത്രസമ്മേളനം എന്താണ് എന്ന് പറഞ്ഞു പഠിപ്പിക്കേണ്ടതില്ല. നിരവധി രാഷ്ട്രീയ പ്രസ്ഥാനക്കാരുടെ, നിരവധി സംഘടനകളുടെ, അങ്ങനെ നിരവധിയാർന്ന പത്രസമ്മേളനങ്ങൾ കണ്ടവരാണ് കേരളം. പക്ഷേ ഇന്ന് കണ്ട ഈ പത്രസമ്മേളനം ഒരു പക്ഷേ കേരളം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള പത്രസമ്മേളനമായിരുന്നു. അത് തന്നെ കേരളത്തിൽ വീണ്ടും ശിരോവസ്ത്രം ചർച്ചയാവുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ കേരളം എന്ന മനോഹരമായ പൂന്തോപ്പ് കുളം കലക്കി മീൻ പിടിക്കാൻ പഠിച്ച പണി 18 പയറ്റിയിട്ടും നടക്കാത്ത BJPയുടെ തിരക്കഥയിൽ വന്ന അതേ പത്രസമ്മേളനം. സ്കൂളിലെ പ്രിൻസിപ്പൽ പത്രസമ്മേളനം നടത്താൻ വരുന്ന ഒരു വരവുണ്ട്. അതായത് വന്നിട്ട് ആദ്യം തന്നെ പത്രക്കാരോട് പറയുന്ന ആദ്യത്തെ ഡയലോഗ് തന്നെയാണ് മരണമാസ്. അതായത് നിങ്ങൾ ആരും ഒരു ചോദ്യവും എന്നോട് ചോദിക്കരുതേ എന്നുള്ളതാണ്. കാരണം പറയാൻ ഞങ്ങളുടെ കയ്യിൽ ഉത്തരമില്ല. പിന്നെ ഉള്ളതോ അണിയറയിൽ നിന്നും തയ്യാറാക്കി വിട്ട BJP രാഷ്ട്രീയത്തിന് വളം വെച്ച് കൊടുക്കാൻ കേരളത്തിന്റെ മണ്ണിനെ പാകപ്പെടുത്താവുന്ന തരത്തിൽ വർഗീയ മഷി പുരട്ടി എഴുതിയ ആ വൃത്തികെട്ട പേപ്പറിൽ എഴുതിയ കുറച്ച് വാക്കുകൾ എനിക്ക് നിങ്ങളോട് മുമ്പിൽ വായിക്കണം, പിന്നീട് ഞാൻ പോകും. ഇതാണ് ഇവരുടെ പത്രസമ്മേളനത്തിന്റെ പ്രസക്ത ഭാഗം എന്നുള്ളതാണ് ആദ്യം തന്നെ പറഞ്ഞു വെക്കുന്നത്. അതായത് പത്രസമ്മേളനം എന്ന് തന്നെ ഉദ്ദേശിക്കുന്നത് തന്നെ പത്രസമ്മേളനത്തിൽ നിരവധിയായ മാധ്യമപ്രവർത്തകർ വരികയും ആ മാധ്യമപ്രവർത്തകർ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങളെ പ്രതിനിധീകരിക്കുകയും ആ ഇന്ത്യയിലെ ജനങ്ങളെ പ്രതിനിധീകരിച്ച് ആ ജനങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ, ആ സംഭവവുമായി ബന്ധപ്പെട്ട് അവർക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ് യഥാർത്ഥത്തിൽ പത്രസമ്മേളനം എന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ ഒരു വീഡിയോ എടുത്ത് ഇവർക്ക് ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ മറ്റു മീഡിയയിലോ ഒക്കെ പബ്ലിഷ് ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ വളരെ കോമഡി എന്ന് പറയുന്നത് ഈ പത്രസമ്മേളനം നടത്തുന്ന ഈ പ്രിൻസിപ്പാൾ എന്ന് പറയുന്ന ഈ സ്ത്രീയുടെ ബോഡി ലാംഗ്വേജ് ആണ്. യഥാർത്ഥത്തിൽ പണ്ടൊക്കെ എനിക്ക് തോന്നിയത്, പണ്ടൊക്കെ ഈ സ്കൂളുകളിൽ മോണോ ആക്ട് അല്ലെങ്കിൽ കഥാപ്രസംഗ മത്സരത്തിന് നമ്മൾ ഒരു മാസം മുമ്പേ 2 മാസം മുമ്പേ എഴുതി തയ്യാറാക്കി അത് പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഏറ്റവും ഭംഗിയായി സദസ്സിന് മുന്നിൽ അവതരിപ്പിച്ച് ആ സദസ്സിന്റെ കയ്യടി നേടുക. അതൊരു കലാ മത്സരമാണ്, അതൊരു കലാപ്രകടനമാണ്. യഥാർത്ഥത്തിൽ ഇങ്ങനെ തോന്നിയത് എനിക്ക് മാത്രമാണോ എന്നറിയില്ല, ഒരുപക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപക്ഷെ അങ്ങനെയായിരിക്കും തോന്നിയിട്ടുണ്ടാവുക. എന്താണ് ഈ വനിത അല്ലെങ്കിൽ ഈ സ്ത്രീ ഈ പത്രസമ്മേളനം കൊണ്ട് ഉദ്ദേശിച്ചത് എന്നാണ് മനസ്സിലാവാത്തത്. അതായത് ഈ പത്രസമ്മേളനം തുടങ്ങി ആദ്യഘട്ടം മുതൽ അവസാന ഘട്ടം വരെ വളരെ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട്, പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇവരുടെ ഈ പത്രസമ്മേളനത്തിൽ ആദ്യം മുതൽ അവസാനം വരെ ഇങ്ങനെ ഒരു ചിരി വെച്ചു പിടിപ്പിച്ച ഒരു ചിരി ഒളിപ്പിച്ചു വെച്ചാണ് ഈ പത്രസമ്മേളനം നടത്തിയത്. എത്ര ഗൗരവമായിട്ടുള്ള വിഷയമാണ് ഇന്ന് ഈ കേരളത്തിന് മുമ്പിൽ ഈ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഈ സ്ത്രീ പറഞ്ഞത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കേരളത്തിന്റെ ഫെഡറൽ വ്യവസ്ഥതയ്ക്ക് തന്നെ, കേരളത്തിന്റെ മതേതര സിസ്റ്റത്തിന് തന്നെ പോറലേൽക്കാവുന്ന അതീവ ഗൗരവമായ ഒരു വിഷയത്തെ അഡ്രസ്സ് ചെയ്ത് സംസാരിക്കുകയാണ് ഈ സ്കൂളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രിൻസിപ്പൽ. ആ പ്രിൻസിപ്പിൾ ഉപയോഗിച്ച ബോഡി ലാംഗ്വേജും ആ പ്രിൻസിപ്പിൾ ഉപയോഗിച്ച ഭാഷയുമാണ് ഈ വിഷയത്തെ ഇത്രമേൽ കോമാളിവൽക്കരിക്കപ്പെട്ട് എവിടെയാണ് ചിരിക്കേണ്ട ഒരു വസ്തുത ഈ വിഷയത്തിൽ വന്നിട്ടുള്ളത്? ഈ പത്രസമ്മേളനം നടത്തുമ്പോൾ ഈ പത്രസമ്മേളനത്തിന്റെ ഓരോ വാക്കും കേരളത്തിന്റെ ഈ മതേതര ബോഡിക്ക് പോറലേൽപ്പിക്കാവുന്നതാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ വിഷയത്തെയാണ് ആദ്യ 5 മിനിറ്റ് നേരം ഈ സ്ത്രീ, ഈ പ്രിൻസിപ്പാൾ എന്ന് പറയുന്ന മുമ്പിൽ നിൽക്കുന്ന സ്ത്രീയും അതിന് പിന്നിൽ നിൽക്കുന്ന സ്ത്രീയും ചിരിച്ചുകൊണ്ടാണ് 5 മിനിറ്റും ഈ വിഷയത്തെ അഡ്രസ് ചെയ്തിരിക്കുന്നത്. അതിൽ വളരെ ഗൗരവമായിട്ടുള്ള ഒരുപാട് പോയിന്റുകൾ പറയുമ്പോഴും ചുമ്മാ ഇങ്ങനെ അവിഞ്ഞ മോന്ത കാട്ടി ഇങ്ങനെ ഇളിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കേരള സമൂഹത്തെയാണോ ഈ ഇത്തരത്തിൽ ചിരിച്ചുകൊണ്ട് തമാശയാക്കിക്കൊണ്ട് പരിഹസിക്കുന്നത്? നിങ്ങൾ എന്താണ് വിഷയത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്? ആരെങ്കിലും എഴുതി തന്ന ഒരു പേപ്പർ വന്ന് ഇവിടെ വായിച്ചു കഴിഞ്ഞാൽ തകരുന്നതല്ല കേരളത്തിന്റെ മതേതര ഫെഡറൽ സംവിധാനം എന്നുള്ളത് നിങ്ങൾക്കറിയാതെ പോയി എന്നുള്ളതാണ് വസ്തുത. കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ഒരുപാട് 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 ക്രിസ്ത്യൻ മിഷണറി സ്കൂളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അവരെ എല്ലാവരെയും ഞങ്ങൾ ബഹുമാനിക്കുന്നു, റെസ്പെക്ട് ചെയ്യുന്നു, ആദരിക്കുന്നു. അവിടെയൊക്കെ ആ സ്കൂളിന്റെ നിയമാവലികൾക്കൊപ്പം തന്നെ ഇന്ത്യൻ ഭരണഘടന വകവെച്ചു കൊടുക്കുന്ന അവരുടെ അവകാശം ഉപയോഗിച്ച് പഠിക്കുന്ന നാനാമതത്തിൽപ്പെട്ട ഒരുപാട് കുഞ്ഞുങ്ങൾ അവിടെ പഠിക്കുകയും അവിടെ പഠിച്ചു വളരുകയും അവരുടെ അധ്യാപകരെ ഇന്നും നെഞ്ചോട് ചേർത്ത് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ആ കേരളത്തിലാണ് ഇന്ന് നിങ്ങൾ വന്ന് ഈ കേരളത്തിന്റെ ഫെഡറൽ സംവിധാനത്തെ, ഈ കേരളത്തിന്റെ മതേതരത്വത്തെ, ഈ കേരളത്തിന്റെ മനോഹരമായ മതസൗഹാർദ്ദത്തെ തച്ചുടക്കുന്ന തരത്തിൽ ഒരു പത്രസമ്മേളനം നടത്തിയത്. യഥാർത്ഥത്തിൽ ഇവിടെ ചെറുതായതും ഇവിടെ പരിഹസിക്കപ്പെട്ടതും ഇവിടെ പുച്ഛിക്കപ്പെട്ടതും നിങ്ങളാണ് എന്നുള്ള സത്യം നിങ്ങൾ തിരിച്ചറിയാതെ പോയി. അതാണ് യഥാർത്ഥത്തിൽ വസ്തുത. അല്ലാതെ നിങ്ങളുടെ ഈ പത്രസമ്മേളനം കൊണ്ട് ഈ കേരളത്തിന് ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല എന്നത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാപനത്തിന്റെ ഒരു പ്രിൻസിപ്പൽ പദവിയിലിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഭരണം കൈയാളുന്ന ഒരാളാണ് എന്നുള്ള ഒരു വസ്തുത പോലും നിങ്ങൾ മറന്നുപോയി.
അങ്ങനെ കേരളത്തെ പുച്ഛിച്ച്, കേരളത്തെ പരിഹസിച്ച്, കേരളത്തിന്റെ മതേതര മൂല്യം കൈക്കൊള്ളുന്ന ജനങ്ങളുടെ മേൽ കരിവാരി എറിഞ്ഞുകൊണ്ടാണ് ഇന്ന് നിങ്ങൾ ഈ പത്രസമ്മേളനം നടത്തിയത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത, ആ കുട്ടി ശിരോവസ്ത്രം ധരിച്ച് ആ സ്കൂളിലേക്ക് വരാൻ പാടില്ല. അതുകൊണ്ടാണ് അതിനെതിരെയാണല്ലോ ഇപ്പോൾ ഈ വിഷയം നടക്കുന്നത്. പക്ഷേ ഈ പത്രസമ്മേളനത്തിൽ അണിനിരന്ന ഈ മൂന്ന് വ്യക്തികളും അവരുടെ മതചിഹ്നമായ, അവരുടെ മതത്തിന്റെ ഔദ്യോഗിക വസ്ത്രമായ എല്ലാ വസ്ത്രങ്ങളും ധരിച്ചുകൊണ്ടാണ് മറ്റൊരാളുടെ അവകാശത്തിനെ എതിർത്ത് സംസാരിച്ചത് എന്നുള്ളതാണ് ഏറ്റവും വലിയ വസ്തുത. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല. ഒരുപാട് ആളുകൾ ഈ വിഷയവുമായി ഇപ്പോൾ പ്രതികരിച്ചു കൊണ്ടിരിക്കുകയാണ്. പറയാനുള്ളത് ഇത്ര മാത്രമായിരുന്നു. കാരണം ഇങ്ങനൊരു പത്രസമ്മേളനം നമ്മൾ ആരും കണ്ടിട്ടില്ല. കാരണം അണിയറയിൽ നിന്നും വർഗീയ വിഷത്തിൽ മുക്കിയ പേന കൊണ്ട് എഴുതിയ വാക്കുകൾ കേരളത്തിന്റെ മുമ്പിൽ വന്ന് ഛർദ്ദിച്ചു. പക്ഷേ അതിനപ്പുറത്തേക്ക് ഒന്നും അറിയില്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്നും പറയാനില്ല എന്ന് ആദ്യം തന്നെ പറഞ്ഞുകൊണ്ട് എന്നോടൊരു ചോദ്യവും നിങ്ങൾ ചോദിക്കരുത് എന്ന് മാപ്പപേക്ഷിച്ച് കൈകൾ കൂപ്പിക്കൊണ്ട് അവസാനം നിങ്ങൾ ഈ പത്രസമ്മേളനം അവസാനിച്ച് പോകുമ്പോൾ ഇതൊന്നും ഇവിടെ അവസാനിക്കുന്നില്ല എന്നൊരു ബോധം നിങ്ങൾക്കുണ്ടാവണം. നിങ്ങൾ ഏത് രാഷ്ട്രീയത്തിന്റെ ചട്ടുകമായി നിന്നുകൊണ്ടാണ് കേരളത്തെ കത്തിക്കാൻ വേണ്ടി ഈ വിഷയത്തെ ഇത്രമേൽ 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 വലിയ തലത്തിലേക്ക് കൊണ്ടുപോയി കേരളത്തിനെ അപഹാസ്യപ്പെടുത്തി, കേരളത്തിനെ മലീമസപ്പെടുത്താൻ ശ്രമിച്ച്, കേരളത്തിന്റെ പ്രിയപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയെ അടക്കം പുച്ഛിക്കുന്ന തരത്തിൽ കേരളത്തിന്റെ ഭരണ സംവിധാനത്തെ, കേരളത്തിന്റെ ഭരണത്തെ, കേരളത്തിന്റെ രാഷ്ട്രീയത്തെ പുച്ഛിക്കുന്ന തരത്തിൽ ഈ പത്രസമ്മേളനം നടത്തി നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ഒന്ന് ഫോൺ എടുത്ത് തിരിച്ചു വിളിച്ചു നോക്കൂ മണിപ്പൂരിലേക്കും മറ്റ് ഇതര സംസ്ഥാനങ്ങളിലേക്കും. ഇന്ന് നിങ്ങൾ ഈ കേരളത്തിൽ ഏത് വിഷ രാഷ്ട്രീയത്തെ വളർത്താൻ വേണ്ടിയിട്ടുള്ള കുഴിയാണോ കുഴിച്ചുകൊണ്ടിരിക്കുന്നത്, അങ്ങനെ കുഴിച്ച അതേ കുഴിയിൽ വീണ നിങ്ങളുടെ മറ്റ് സഹപ്രവർത്തകരോട് മണിപ്പൂരിലേക്ക് ഒന്ന് ഫോൺ വിളിച്ച് ചോദിച്ചാൽ തീരുന്ന പ്രശ്നം മാത്രമേ നിങ്ങൾക്കുള്ളൂ. അല്ലാതെ ഈ കുട്ടി ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് അവരുടെ മതചിഹ്നത്തിന്റെ ഭാഗമായി ഇന്ത്യയിലെ ജനങ്ങൾക്ക് അവർക്ക് വസ്ത്രം ധരിക്കാനുള്ള അവകാശം വകവെച്ചു കൊടുക്കുന്ന ജനാധിപത്യ ഇന്ത്യയിൽ ആ അവകാശം ഉപയോഗിച്ചുകൊണ്ട് ആ സ്കൂളിലേക്ക് വന്ന കുട്ടി തട്ടമിട്ട് വന്നാലും തട്ടമിടാതെ വന്നു കഴിഞ്ഞാലും ഈ കേരളത്തിനോ ഈ നാടിനോ ഒരു പോറലും സംഭവിക്കില്ല എന്ന് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ സ്കൂളുകളും, അത് ഗവൺമെന്റ് ആയിക്കോട്ടെ ഗവൺമെന്റ് എതിരായിക്കോട്ടെ, ക്രിസ്ത്യൻ മിഷനറിമാർ കൈക്കൊള്ളുന്ന മനോഹരമായ വിദ്യാഭ്യാസം പൂത്തുലയുന്ന സ്കൂളുകളായിക്കോട്ടെ, ഇതൊക്കെ ഉദാഹരണമായി ഇവിടെ നിൽക്കും. പക്ഷേ നിങ്ങളുടെ ഈ പുച്ഛത്തെയും അധികാരത്തെയും കേരളത്തിന്റെ മതേതര സമൂഹം പുറം കാലുകൊണ്ട് ചവിട്ടി തെറിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പിന്നെ നിങ്ങൾ ഇതില് നന്ദി പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ആളെ കുറിച്ച് പറയാതെ പോകാൻ പറ്റില്ലല്ലോ, ഷോൺ ജോർജ്. ആരാ ഷോൺ ജോർജ്? നമുക്കറിയാം, നമുക്കറിയാം, പൂഞ്ഞാറിലെ PC George എന്ന് പറയുന്ന നല്ല ഒരു രാഷ്ട്രീയക്കാരനുണ്ടായിരുന്നു. അവിടെ മത്സരിക്കുമ്പോൾ ആ മനുഷ്യൻ അവിടെ പോയില്ലെങ്കിൽ പോലും ആ ഏത് ഇടത് വലത് മാറി ഭരിച്ചു കഴിഞ്ഞാലും ആ മനുഷ്യനെ കേരളത്തിന്റെ നിയമസഭയിലേക്ക് അയച്ചുവിട്ട ഒരു സമൂഹമുണ്ടായിരുന്നു. എന്ന് ആ സമൂഹത്തിനെതിരെ ചാണകത്തിൽ ചവിട്ടി ആ സമൂഹത്തിനെതിരെ വർഗീയ വിഷം തുപ്പാൻ ആ മനുഷ്യൻ തുടങ്ങിയോ, അന്ന് അങ്ങേരുടെ നാശം തുടങ്ങി. ഇന്ന് അങ്ങേർ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചു കഴിഞ്ഞോ എന്നുള്ളത് പോലും ആർക്കും അത്ര ഉറപ്പില്ലാത്ത വസ്തുതയാണ്. ആ മനുഷ്യന്റെ മകനെയാണ് ഈ വിഷയമുയർത്തി അഡ്രസ് ചെയ്ത് ഈ വിഷയത്തിൽ തൂങ്ങിപ്പിടിച്ചുകൊണ്ട് കേരളത്തിന്റെ രാഷ്ട്രീയത്തിലേക്ക് പിടിച്ചു കയറാനുള്ള വള്ളി ഇട്ടുകൊടുത്തത് എങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കൊള്ളൂ, അച്ഛനെ മൂലക്കിരുത്തിയ ഈ ജനത മകനെ മാത്രമല്ല BJPയുടെ സകലമാന ചാണകങ്ങളെയും അങ്ങ് വീട്ടിലിരുത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.